Renaissance കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പോ അതിനു മുന്നേ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് പി എസ് സിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഒരു പി എസ് സി എക്സാമിനെ സംബന്ധിച്ച് ഈ ഒരു പോർഷൻ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു മൂന്നാല് ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ നിങ്ങളുടെ ഒരു പോസ്റ്റിൽ ട്വന്റി മാർക്സിനാണ് ടോട്ടല് ജനറൽ കറണ്ട് അഫയേഴ്സും കാര്യങ്ങളും എല്ലാം കൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനുള്ളിൽ നിന്ന് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് എന്നാലും ഈ ഒരു ടോപ്പിക് എന്താണ് എല്ലാ പി എസ് സി എക്സാമിനും നമ്മൾ നോക്കുമ്പം ഇങ്ങനെ ഒരു ടോപ്പിക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കണക്കാക്കുക. ലീഡേഴ്സ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലീഡേഴ്സിനെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ സിലബസിൽ. പക്ഷെ നമ്മൾ ജനറലി പറയുന്നത് കൂടാതെ കുറച്ചുകൂടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നമുക്ക് കാണണം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഫസ്റ്റ് വരുന്ന ആ പത്തൊൻപതോ ഇരുപതോ പേരെ ഞാൻ ഇന്ന് ഇന്നത്തെ സ്ലൈഡിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടൈം പോലെ പറഞ്ഞു ലാസ്റ്റിൽ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് വിത്തൗട്ട് ഓപ്ഷൻ ആയിരിക്കും ഞാൻ ക്വസ്റ്റ്യൻ തരുന്നത്. കാരണം ഈ ഒരു ടോപ്പിക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം അറ്റൻഡ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഓപ്ഷൻ കാണാതെ തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഓരോരോ പേരുകളാണ് അവിടെ നമുക്ക് ബൈഹാർട്ട് ചെയ്ത് അതേപോലെ പഠിക്കണം. ഓരോ ആൾ ആളുകളുടെ വരുമ്പോൾ അവരുടെ ജനിച്ച വർഷം, ജനിച്ച സ്ഥലങ്ങള്, പ്രധാനപ്പെട്ട സഭകള്, അവര് നിർമ്മിച്ച എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, അങ്ങനെ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഓപ്ഷൻസ് വിത്തൗട്ട് പഠിച്ചാലാണ് നമുക്ക് ആ ഒരു ഓപ്ഷൻ കാണുമ്പോൾ കറക്റ്റ് ആയിട്ട് അത് അതൊന്നും സെലക്ട് ചെയ്യാനായിട്ട് പറ്റുക. അപ്പൊ ഫസ്റ്റ് ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, നമ്മള് കേരള നവോത്ഥാനത്തിന്റെ നായകന്മാര് എന്നാലോചിക്കുമ്പോ തന്നെ നമ്മുടെ മുന്നിലേക്ക് ആദ്യം കടന്നു വരുന്ന ഒരു മുഖം ശ്രീനാരായണ ഗുരുവിന്റെതാണ് അല്ലെ? കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ അറിയപ്പെടുന്നത്. Father of Kerala renaissance. അപ്പം ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ അദ്ദേഹം അന്തരിക്കും. ബർത്ത് പ്ലേസ്, ജനിച്ച സ്ഥലം ചെമ്പഴന്തിയാണ്. ട്രിവാൻഡ്രത്തുള്ള ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു ജനിക്കുന്നത്. ജനിച്ചത് ഇരുപത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ്, twenty August eighteen fifty six. Vayalvarath വീട്, അവിടെയാണ് ശ്രീനാരായണ ഗുരുവിന്റെ ജനനം. അച്ഛന്റെ പേര് മദനാസനൻ, മദർ കുട്ടിയമ്മ. അപ്പൊ ഫാദർ ഓഫ് കേരള റിനേസൻസ് ആണ് ശ്രീനാരായണ ഗുരു. മറന്നുപോകരുത്, അതൊരു എക്സ്പെക്ടഡ് ക്വസ്റ്റ്യൻ ആണ്. ജനിച്ച സ്ഥലം ഓർക്കുക, ചെമ്പഴന്തിയാണ്, ട്രിവാൻഡ്രത്ത്.
ഇത് അദ്ദേഹത്തിനെ പണ്ട് മുതലുള്ള കാലങ്ങളിൽ നമ്മളൊരു വിളിപ്പേര്, അതായത് ശ്രീനാരായണ ഗുരു എന്താണ് പിന്നീടാണ് വന്നത്. അതിനു മുൻപ് അദ്ദേഹത്തെ അറിഞ്ഞിരുന്നത് നാണു ആശാൻ എന്ന പേരിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഗുരു എന്നറിയപ്പെടുന്നത് രാമൻപിള്ള ആശാനാണ്. ഓക്കെ, രാമൻപിള്ള ആശാനായിരുന്നു ശ്രീനാരായണ ഗുരുവിന്റെ ഗുരു എന്നറിയപ്പെടുന്നത്. യോഗയിലെ അദ്ദേഹത്തിന്റെ അധ്യാപകൻ തൈക്കാട് അയ്യ. നമുക്കിനി അടുത്ത നായകന്മാര് പഠിക്കുമ്പോൾ നമ്മൾ തൈക്കാട് അയ്യയെ കുറിച്ച് പഠിക്കും. തൈക്കാട് അയ്യ ശ്രീനാരായണ ഗുരുവിന്റെ യോഗയിലെ ടീച്ചർ ആയിരുന്നു. ഇനി അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ശിഷ്യന്മാരുടെ പേര് ഓർത്തു വെക്കുക. ഡോക്ടർ പൽപ്പു, കുമാരനാശാൻ, നടരാജഗുരു, നിത്യ ചൈതന്യ യതി. ഇവ ഇവരെല്ലാം ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരായിരുന്നു. ഇനി അതിൽ തന്നെ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ പ്രതീക്ഷിക്കാം. First sanyasa disciple of Sreenarayana Guru ആരാണ്? ശിവലിംഗ സ്വാമികളാണ്. First sanyasa disciple and last sanyasa disciple of Sreenarayana Guru Ananda Tirtha സ്വാമികളാണ്. അപ്പൊ ഈ രണ്ടു പേരും ഒന്ന് രണ്ട് സ്വാമികളാണ്. ശിവലിംഗ സ്വാമികൾ. ലാസ്റ്റ് സന്യാസിയ ഡിസിപ്പിൾ എന്നറിയപ്പെടുന്ന ആനന്ദ തീർത്ഥ സ്വാമികൾ. ഓക്കെ, അപ്പൊ ഇത് രണ്ടും ഒന്ന് ഓർത്തു വെക്കുക. Next point, first book of Sreenarayana Guru Gajendra Moksham Vanchippattu. First book of Sreenarayana Guru എന്ന് ചോദിച്ചാൽ ആൻസർ ഏതാണ്? ഗജേന്ദ്ര മോക്ഷം വഞ്ചിപ്പാട്ടാണ്. ഒരു ട്രാൻസ്ലേഷൻ ഉണ്ട് അതിന്റെ തിരു തിരുക്കുറൽ. ഓക്കെ, തിരുക്കുറൽ എന്നുള്ള ട്രാൻസ്ലേഷൻ ബുക്കും ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. നവമഞ്ചരി മറ്റൊരു പുസ്തകമാണ്. Book written by Sreenarayana Guru in the respect of Chattampi Swamikal. Chattampi സ്വാമികളോടുള്ള ഒരു ബഹുമാനം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ബുക്കാണ് നവമഞ്ചരി എന്ന പുസ്തകം. ഓക്കെ, അത് ഇമ്പോർട്ടന്റ് ആണ്. ഈ റെഡില് ഞാൻ ബോൾഡ് ആക്കിയിട്ടുള്ള എല്ലാ അതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സെഷൻ കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തപ്പി പോകേണ്ട ഒരു ആവശ്യമില്ല. സ്ലൈഡിൽ തന്നെ ഞാൻ ബോൾഡ് ഔട്ട് ചെയ്തിട്ടുണ്ട് പ്രീവിയസിൽ ചോദിച്ചതും. Okay okay he campaign for mitigation of evils of caste system and complete abolition of caste system. അപ്പം കാസ്റ്റ് സിസ്റ്റത്തിന്റെ ഒരു അബോളിഷൻ ശ്രീനാരായണ ഗുരു വന്നതിന് ശേഷം ഉണ്ടായി. അതായത് കാസ്റ്റ് ഒന്നും വേണ്ട, ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല മനുഷ്യന്മാര് ജീവിക്കേണ്ടത്. അങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത് ശ്രീനാരായണ ഗുരുവാണ്. Next point, consecrated shrines in many parts of country. അതായത് ക്ഷേത്ര പ്രതിഷ്ഠ നടത്തി, ആ മീനിങ് ആണ്. ഓക്കെ, ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ തന്നെ അരുവിപ്പുറം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അരിപ്പൂ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം. Built Aruvippuram temple in eighteen eighty seven. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് അരുവിപ്പുറം ടെമ്പിൾ ശ്രീനാരായണ ഗുരു സ്ഥാപിക്കുന്നത്. ഫസ്റ്റ് ടേബിൾ കോൺസെക്രേഷൻ ആണ്, ഏറ്റവും ആദ്യത്തെ ക്ഷേത്ര പ്രതിഷ്ഠ കൂടിയാണ് ഈ അരുവിപ്പുറം ടെമ്പിൾ. ഇത് നെയ്യാറ്റിൻകരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശിവപ്രതിഷ്ഠയാണ്, ഐഡിൽ ലോർഡ് ശിവ. ഇനി നെക്സ്റ്റ് ടെമ്പിൾ ആയിരുന്നു ജഗന്നാഥ ടെമ്പിൾ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തലശ്ശേരിയിൽ നിർമ്മിക്കപ്പെട്ട ടെമ്പിൾ ആണ് ജഗന്നാഥ ടെമ്പിൾ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അരുവിപ്പുറം ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷം നിർമ്മിച്ച ടെമ്പിൾ ആണ് Jagannatha temple in Thalassery. Next point, first mirror consecration at Kalavancode temple. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ശ്രീനാരായണ ഗുരുവിന്റെ ഫസ്റ്റ് കണ്ണാടി പ്രതിഷ്ഠ കളവൻകോട് ടെമ്പിൾ. അപ്പം ആദ്യമായിട്ട് അവിടെ ആയിരുന്നെങ്കിലും പിന്നീട് കളവൻകോട്, ഉള്ളള, കാരമുക്ക്, മുറുക്കുംപുഴ, വെച്ചൂർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ മിറർ കോൺസിക്രേഷൻ ചെയ്യുകയുണ്ടായി. ഓക്കെ, അപ്പൊ ഫസ്റ്റ് മിറർ കോൺസിക്രേഷനിലെ കണ്ണാടി പ്രതിഷ്ഠ എവിടെയായിരുന്നു? കളവൻകോട് ടെമ്പിളിലായിരുന്നു. ഇനി ശ്രീനാരായണ ഗുരു ഫൗണ്ടർ ഓഫ് എന്തിന്റെയൊക്കെ ഫൗണ്ടർ ആയിട്ടാണ് ശ്രീനാരായണ ഗുരുവിനെ അറിയപ്പെടുന്നത്? ഇതൊക്കെ ഓരോ ക്വസ്റ്റ്യൻ ആണ്. ശാരദ ടെമ്പിൾ ഫൗണ്ടർ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കല്ലേ. Sreenarayana Guru founder of Sharada temple ആണ്. ശാരദ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് വർക്കലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഈ ഇയറിലാണ് ശാരദ ടെമ്പിൾ നിർമ്മിക്കപ്പെടുന്നത്. അദ്വൈതാശ്രമം ഇത് ആലുവയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഈ അദ്വൈതാശ്രമം വന്നത്. പെരിയാർ റിവറിന്റെ ബാങ്കിലാണ് ഈ അദ്വൈതാശ്രമം സ്ഥിതി ചെയ്യുന്നത്. അദ്വൈതാശ്രമത്തിന്റെ ഒരു പ്രിൻസിപ്പിൾ ഉണ്ട്, ഒരു ഉൾക്കൊള്ളുന്ന ഒരു വാചകമാണ് ഓം സഹോദര്യം സർവത്ര. ഓം സഹോദര്യം സർവത്ര, ഇങ്ങനെ ഒരു പ്രിൻസിപ്പിളിലാണ് അദ്വൈതാശ്രമം വർക്ക് ചെയ്യുന്നത്. ഓക്കെ, നാരായണ സേവാശ്രമം കാഞ്ചീപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. നയൻറ്റീൻ സിക്സ്റ്റീനിലാണ് വന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ഫൗണ്ടർ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. Sharada temple at Varkala, Advaitashram at Aluva and Narayana Seva Ashram at Kanchipuram. Okay, അപ്പൊ മൂന്ന് ചോദിച്ചാലും ശ്രീനാരായണ ഗുരുവാണ് നമ്മുടെ ആൻസർ. തിരിച്ചും ചോദിക്കാം. ഇനി ലീഡേഴ്സ്, എന്തിന്റെയൊക്കെ ലീഡേഴ്സ് ആണ് Sreenarayana Guru? All religions conference held at Aluva nineteen twenty four. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആലുവയിൽ വെച്ച് നടന്ന ഓൾ റിലീജിയൻസ് കോൺഫറൻസിന്റെ ലീഡർ ആയിരുന്നു ശ്രീനാരായണ ഗുരു.
ആ കോൺഫറൻസിൽ ഒരു തീം ഉണ്ടായിരുന്നു, not for argument but to know and inform others, അല്ലെ? തർക്കത്തിനില്ല, എന്നാൽ എല്ലാവർക്കും ഒരു ഇൻഫർമേഷൻ, ആ ഒരു മീനിങ്, ആ ഒരു മീനിങ്ങിലാണ് ആ ഒരു തീം ഓൾ റിലീജിയൻസ് കോൺഫറൻസിൽ പറയുന്നത്. Okay, chairman of that conference was Sivadas Iyer. ആ കോൺഫറൻസ് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് തന്നെ അവിടുന്ന് ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കോൺഫറൻസിനാണ് ഗുരു അബോളിഷൻ ഓഫ് താലികെട്ട് കല്യാണം എന്നുള്ള ഒരു കൺസെപ്റ്റ് പറഞ്ഞത്. ഈ ഒരു കോൺഫറൻസിലായിരുന്നു, അബോളിഷൻ ഓഫ് താലികെട്ട് കല്യാണം. ഓക്കെ, അപ്പൊ അത്രയും ക്ലിയർ ആണല്ലോ. നെക്സ്റ്റ് ശ്രീനാരായണ ഗുരുവിനെ നമുക്ക് അദ്ദേഹത്തെ പറ്റി പറയുന്ന മറ്റ് വാചകങ്ങളാണ്. He is the first Malayali appeared on Indian postal stamps. ഇത് മൂന്നും ഇമ്പോർട്ടന്റ് ആണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലെ. He is the first Malayali appeared on Indian postal stamps. Postal സ്റ്റാമ്പുകളിൽ ആദ്യമായിട്ട് അച്ചടിച്ചു വന്ന പേര് നമ്മുടെ മലയാളികളിൽ ആരാണ് ആദ്യം? ശ്രീനാരായണ ഗുരുവാണ്. First Malayali appear on postal stamp on another country. ഒരു മറ്റൊരു കൺട്രിയുടെ പോസ്റ്റൽ സ്റ്റാമ്പിൽ അച്ചടിച്ചു വന്ന ആദ്യത്തെ മലയാളം മലയാളി ആയിട്ട് വന്നതാരാ? ശ്രീനാരായണ ഗുരുവാണ്. അപ്പോ രണ്ട് രീതിയിൽ അദ്ദേഹത്തെ പറയാം. Appeared on Indian postal stamps. It was in twenty first August nineteen sixty seven. ശ്രീലങ്കയുടെ പോസ്റ്റൽ സ്റ്റാമ്പിലും അപ്പിയർ ചെയ്ത ആദ്യത്തെ മലയാളി ശ്രീനാരായണ ഗുരുവാണ്. ഇനി ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള കോയിൻസ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു on his one fiftieth birth anniversary. രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ കോയിൻസ്, അദ്ദേഹത്തിന്റെ പേരിലുള്ള കോയിൻസ്, പിക്ചർ വെച്ചിട്ടുള്ള കോയിൻസ് റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും മൂന്ന് പോയിന്റ്സും ആലോചിക്കാം. Okay, postal stamp, India, Sri Lanka and coins. Next words of Guru. ഗുരുവിന്റെ കുറച്ച് വാചകങ്ങൾ. First one, one caste, one religion, one God for mankind. Okay, അതാണ് ആദ്യത്തെ കോട്ട് അല്ലെങ്കിൽ words of Sreenarayana Guru. Next, ask not, say not, think not, caste. ജാതി മതം എന്നുള്ള ആ ഒരു കൺസെപ്റ്റിന് തീർത്തും എതിരെ നിന്ന ഒരു ആളായിരുന്നു നമ്മുടെ ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞത്. അപ്പം അദ്ദേഹത്തിന്റെ കോട്ട്സ് കൂടുതലും ജാതി മതം ബേസ് ചെയ്തിട്ടുള്ള കോട്ട്സ് കൂടുതലും നിങ്ങൾ കാണുകയാണെങ്കിൽ നമ്മുടെ ഉത്തരം ശ്രീനാരായണ ഗുരു തന്നെയായിരിക്കും. എന്നാൽ മറ്റ് നവോത്ഥാന നായകന്മാരിലും ഉണ്ട്. അപ്പൊ നിങ്ങൾ ഒരു പ്രാവശ്യം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Okay, one caste, one religion, one God for mankind. അതെന്താ ഉദ്ദേശി ഉദ്ദേശിക്കുന്നത്? ജാതി ഒന്ന്, മതം ഒന്ന്, അല്ലെ? Ask not, say not, think not, caste. Next, liquor is poison. മദ്യം വിഷമാണ്. Make it not, sell no sell it not and drink it not. Okay, അതും നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ വാചകമാണ്. Progress through education, strengthen through organisation.
One in kind, one in faith and one in God, of one same womb, of same form, here is no difference in all. Okay, അപ്പൊ ഇതെല്ലാം നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ വാചകങ്ങളാണെന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി conducted meditation for a long period in Maruthwamala. മരുത്വാമലയില് ഒരു ദീർഘ മെഡിറ്റേഷൻ കണ്ടക്ട് ചെയ്യുകയുണ്ടായി. He advocates there must be schools attached to all temples. ക്ഷേത്രത്തോട് അനുബന്ധിച്ച് സ്കൂൾസ് ഉണ്ടാവണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. അതേപോലെ തന്നെ he is the only Keralite whose birthday and death anniversary are declared holiday. അദ്ദേഹത്തിന്റെ ജന്മദിനവും മരിച്ച ദിവസവും രണ്ടും ഒരു ഹോളിഡേ ആയിട്ട് നമ്മുടെ കേരള ഗവൺമെന്റ് ആചരിക്കുകയാണ്. The only foreign country visited by Guru. അപ്പൊ അദ്ദേഹം സന്ദർശിച്ച ഏക അന്യദേശമാണ് ശ്രീലങ്ക. ഓക്കെ, ഇപ്പം ശ്രീലങ്കയുടെ പോസ്റ്റൽ സ്റ്റാമ്പിൽ അദ്ദേഹത്തിന്റെ പിക്ചർ വന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്ത് ഓർക്കുക. First visit of Guru to Sri Lanka. ശ്രീലങ്കയിൽ അദ്ദേഹം ആദ്യമായിട്ട് പോയത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്, നയൻറ്റീൻ എയ്റ്റീനിലാണ്. രണ്ടാമത് അദ്ദേഹം ശ്രീലങ്ക സന്ദർശിക്കുന്നത് നയൻറ്റീൻ ട്വന്റി സിക്സിലാണ്. ഓക്കെ, അത്തരം കാര്യങ്ങൾ ഓർക്കുക. The movie Yugapurushan, ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഇത് ശ്രീനാരായണ ഗുരുവിന്റെ ബയോഗ്രഫി ബേസ് ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ് യുഗപുരുഷൻ. അപ്പൊ അത് അത് ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ആർ സുകുമാരനാണ്. ഓക്കെ, അത് ഒരു എക്സ്പെക്ടഡ് ക്വസ്റ്റ്യൻ ആണ്. ശ്രീനാരായണ ഗുരുവിന്റെ ബയോഗ്രഫി ബേസ് ചെയ്തിട്ടുള്ള മൂവിയുടെ ഡയറക്ടർ ആരായിരുന്നു, അതിന്റെ പേരെന്തായിരുന്നു? യുഗപുരുഷൻ എന്നാണ് ആ മൂവിയുടെ പേര്. Directed by R Sukumaran. ആ മൂവിയുടെ സോറി ആ മൂവിയല്ല, ഇനി യുഗപുരുഷൻ കൂടാതെ ശ്രീനാരായണ ഗുരു എന്നൊരു മറ്റൊരു മൂവി കൂടി ഉണ്ടായിരുന്നു. ആ മൂവിയുടെ ഡയറക്ടർ പി എ ബാക്കർ ആണ്. അപ്പൊ ഇത് രണ്ടും ഓർക്കുക. R Sukumaran is the director of movie Yugapurushan and Sreenarayana Guru എന്ന് പറഞ്ഞിട്ടുള്ള ആ മൂവിയുടെ ഡയറക്ടർ ആരാണ്? പി എ ബാക്കർ ആണ്. അപ്പൊ ഇത് രണ്ടും കൂടെ കൺഫ്യൂഷൻ ആയി പോവരുത്. ഓക്കെ, നെക്സ്റ്റ് ശ്രീനാരായണ ഗുരു ചില ആളുകളെ, ചില ഫേമസ് ആയിട്ടുള്ള പേഴ്സൺസിനെ സന്ദർശിച്ച ഇയേഴ്സ് പി എസ് സി ക്വസ്റ്റ്യൻസിൽ ആവർത്തിച്ച് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് ഈ ഒരു ടേബിൾ നിങ്ങൾ ഓർക്കാം. He met with Chattampi Swamikal, Kumaranasan, ഇങ്ങനെ ഓരോ വ്യക്തികളെയും കണ്ട വർഷങ്ങൾ. ഓക്കെ, അപ്പം ചിലതില് സ്ഥലങ്ങളൂടെ പറഞ്ഞിട്ടുണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതിൽ. ഇപ്പൊ ചട്ടമ്പി സ്വാമികളെ ശ്രീനാരായണ ഗുരു മെറ്റ് ചെയ്ത അല്ലെങ്കിൽ അവർ തമ്മിൽ കാണുന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണ്.
ഓക്കെ, കുമാരനാശാനെ ശ്രീനാരായണ ഗുരു മീറ്റ് ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി നയൻറ്റി സോറി എയ്റ്റീൻ നയൻറ്റി വണ്ണിലാണ്. ഡോക്ടർ പൽപുവിനെ ഗുരു മീറ്റ് ചെയ്യുന്നത് എയ്റ്റീൻ നയൻറ്റി ഫൈവില് ബാംഗ്ലൂർ വെച്ചിട്ടാണ്. അയ്യങ്കാളിയെയും നമ്മുടെ ഗുരു കണ്ടു നയൻറ്റീൻ ട്വൽവില്. ഓക്കെ, അപ്പൊ ആ ഒരു ഓർഡറിൽ തന്നെ ഓർത്തോർത്ത് പഠിക്കുക. വാഗ്ഭടാനന്ദനെ കണ്ടത് നയൻറ്റീൻ ഫോർട്ടീനിലാണ്. ആൻഡ് രവീന്ദ്രനാഥ ടാഗോർ ഇമ്പോർട്ടന്റ് ആണ്. രവീന്ദ്രനാഥ ടാഗോറിനെ ശ്രീനാരായണ ഗുരു മീറ്റ് ചെയ്യുന്നത് നയൻറ്റീൻ ട്വന്റി ടൂവിലാണ്. ഓക്കെ, ടാഗോർ ട്വന്റി ടു, അത് ഓർത്തു വെക്കുക. ടാഗോർ ട്വന്റി ടു, നയൻറ്റീൻ എന്നുള്ളത് വിട്ടുപോകരുത്. ഓക്കെ, അപ്പം ശ്രീനാരായണ ഗുരു മരിക്കുന്ന വർഷത്തിനോടനുബന്ധിച്ച ആ ടൈമിലാണ് അല്ലെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കണ്ടിരിക്കുന്നത്. അപ്പം അതൊന്നും ഓർക്കുക, നയൻറ്റീൻ ട്വന്റി എയ്റ്റിൽ അദ്ദേഹം മരണപ്പെടുകയാണ്. അപ്പൊ നയൻറ്റീൻ ട്വന്റി ടൂവിലാണ് ടാഗോർ. അപ്പൊ ട്വന്റി ടു ടാഗോർ എന്നുള്ള ആ ഒരു, എന്തായാലും എയ്റ്റീൻ ട്വന്റി ടു വരില്ല, കാര്യം എയ്റ്റീൻ ഫിഫ്റ്റി സിക്സിലാണ് ബർത്ത്ഡേ അല്ലെ. ഗാന്ധിജി മീറ്റ് ചെയ്യുന്നത് നയൻറ്റീൻ ട്വന്റി ഫൈവിലാണ്. ശിവഗിരിയിൽ വെച്ചിട്ടാണ് ഗാന്ധിജിയെ മീറ്റ് ചെയ്യുന്നത്. അപ്പൊ പ്രധാനപ്പെട്ട മീറ്റിംഗ്സ് ചട്ടമ്പി സ്വാമികൾ, രവീന്ദ്രനാഥ ടാഗോർ, ഗാന്ധിജി, ഇത് മൂന്നും ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തു വെക്കുക, ബാക്കിയും നോക്കി വെക്കുക. ഡോക്ടർ പൽപുവിനെ മീറ്റ് ചെയ്യുന്ന സ്ഥലമാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത് ഏറ്റവും കൂടുതൽ, ബാംഗ്ലൂർ വെച്ചിട്ടാണ്. Okay, next the book Narayanam, Perumbadavam Sreedharan. Okay, അതേപോലെ തന്നെ the novel Guru K Surendran, ഇതൊക്കെ ശ്രീനാരായണ ഗുരുവിനെ ബേസ് ചെയ്തിട്ടുള്ള ബുക്സ് ആണ്. The book Brahmasri Narayana Guru, ഇതെല്ലാം എന്താണ്, sorry Brahmarshi Sreenarayana Guru, doctor T Bhaskaran, ഇതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ശ്രീനാരായണ ഗുരുവിനെ ബേസ് ചെയ്തിട്ടുള്ള ബുക്സ് ആണ്. Narayanam by Perumbadavam Sreedharan, novel Guru by K Surendran and book Brahmarshi Sreenarayana Guru doctor T Bhaskaran. ഇത് മൂന്നും അദ്ദേഹത്തെ അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന ബുക്സ് ബുക്സുകളാണ്. ഓക്കെ, ഇനി ശ്രീനാരായണ ട്രസ്റ്റ്, ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള ഒരു ട്രസ്റ്റ് ആണ് Sreenarayana trust, founded by R Shankar. അത് രൂപീകരിക്കപ്പെടുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി ടൂവിലാണ്. കൊല്ലത്താണ് ഈ ട്രസ്റ്റ് നിലകൊള്ളുന്നത്. Sreenarayana boat race takes place at Kannettikayal, Karunagappally. Okay, Kannettikayal എന്ന് പറഞ്ഞ സ്ഥലത്ത്, കരുനാഗപ്പള്ളിയിലുള്ള കണ്ണേറ്റി കായലിലാണ് ശ്രീനാരായണ ഗുരു ബോട്ട് റേസ് എന്ന് പറഞ്ഞിട്ട് ഗുരുവിന്റെ പേരിലുള്ള ഒരു ബോട്ട് റേസ് നടക്കുന്നുണ്ട്. Next Sreenarayana Guru Jayanti boat race. അത് ശ്രീനാരായണ ഗുരു ജയന്തിയെ സംബന്ധിച്ച് നടത്തുന്ന ഒരു ബോട്ട് റേസ് ആണ്. അത് കുമരകത്താണ്, കോട്ടയത്തുള്ള കുമരകത്താണ് ഈ ഒരു ബോട്ട് റേസ് നടക്കുന്നത്. അപ്പൊ ഇതും ഒന്ന് ഓർത്തു വെക്കുക, boat race in the name of Guru.
നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ് എസ് എൻ ഡി പി യോഗം. ഓക്കെ, നമ്മൾ ഈ നവോത്ഥാനത്തിൽ ഒരു ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ കുറിച്ച് പഠിക്കുന്നുണ്ടെങ്കിൽ അത് ഇതായിരിക്കും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് കാണുന്നതാണ്. ശ്രീനാരായണ ഗുരുവിനെ പറ്റി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൽ എസ് എൻ ഡി പി യോഗം എന്നാണ് അത് രൂപീകരിക്കപ്പെട്ടത്. ഫിഫ്റ്റീൻ മെയ് നയൻറ്റീൻ നോട്ട് ത്രീയിലാണ് എസ് എൻ ഡി പി യോഗം ഫൗണ്ട് ഔട്ട് ആവുന്നത്. ഇതിന്റെ ഫസ്റ്റ് ആദ്യത്തെയും ലൈഫ് ടൈം ആയിട്ടുള്ള പ്രസിഡന്റ് ആരാണ്? ശ്രീനാരായണ ഗുരു ആണ്. എസ് എൻ ഡി പി യോഗത്തിന്റെ ലൈഫ് ടൈം പ്രസിഡന്റ് ആയിട്ട് ആരാണ് അറിയപ്പെടുന്നത്? ആജീവനാന്ത അധ്യക്ഷൻ എന്നാണ് പറയുന്നത്, ശ്രീനാരായണ ഗുരുവാണ്. ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു ആണ്. വൈസ് വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പു ആണ്. ഇനി പ്രിഡസസർ ഓർഗനൈസേഷൻ, അതായത് എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻഗാമി ആയിട്ടുള്ള ഓർഗനൈസേഷൻ എന്ന് പറയാം. ഓക്കെ, മുൻഗാമി ആയിട്ടുള്ള ഓർഗനൈസേഷൻ എന്നറിയപ്പെടുന്നത് വാവൂട്ട് യോഗമാണ്. ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, വാവൂട്ട് യോഗം predecessor organisation of S N D P. ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. ഓക്കെ, കൊല്ലമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം വൈസ് പ്രസിഡന്റ് ഓർക്ക, സെക്രട്ടറി ഫസ്റ്റ് സെക്രട്ടറി കുമാരനാശാനാണ്. Meeting which led to the formation of S N D P. ഏത് മീറ്റിംഗിനെ മീറ്റിംഗ് ആണ് ഈ എസ് എൻ ഡി പി യോഗത്തിന് കാരണമായത്? അരുവിപ്പുറം ക്ഷേത്രയോഗം. അരുവിപ്പുറം ക്ഷേത്രയോഗം യോഗത്തിൽ വെച്ച് നടക്കുന്ന കോൺവെർസേഷനിലാണ് ഈ എസ് എൻ ഡി പി യോഗം എന്ന ഒരു യോഗം അല്ലെങ്കിൽ അങ്ങനെ ഒരു സോറി യോഗം എന്ത് ചെയ്യണം, ഫോം ചെയ്യണം എന്ന് ഗുരു തീരുമാനിക്കുന്നത്. ഓക്കെ, ഇനി മറ്റൊരു പോയിന്റ്, നമ്മൾ ഇന്നലെ റോൾ ഓഫ് പ്രസ് പഠിച്ചപ്പോ ഏറ്റവും കൂടുതൽ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടൊരു വേർഡാണ് മൗത്ത് പീസ് അല്ലെങ്കിൽ മുഖപത്രം. എസ് എൻ ഡി പിയുടെ ആദ്യത്തെ മുഖപത്രം എന്നറിയപ്പെടുന്നത് വിവേകോദയം അല്ലെ? നമ്മൾ ഇന്നലെ പഠിച്ചു വിവേകോദയം എന്ന പത്രത്തിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. അപ്പോ എസ് എൻ ഡി പിയുടെ ആദ്യ മുഖപത്രം എന്നറിയപ്പെടുന്നത് വിവേകോദയമാണ്. ഇപ്പോഴത്തെ മുഖപത്രം അതാണോ? അല്ല, വിവേകോദയമല്ല, യോഗനാദമാണ്. യോഗനാദമാണ് പ്രസന്റ് മൗത്ത് പീസ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ എസ് എൻ ഡി പിയുടെ മുഖപത്രം. അത് ഓർത്തിരിക്കുക. ഇനി famous works of Sreenarayana Guru, ഗുരുവിന്റെ പ്രധാനപ്പെട്ട വർക്ക്. അപ്പൊ ഇതിലെല്ലാം പഠിക്കേണ്ടതാണ്, പക്ഷെ ടൈം കുറവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് നോക്കി വെക്കാനായിട്ട് ഞാൻ കുറച്ച് ബോൾഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു ഗ്യാരണ്ടി ഇല്ല, ബാക്കിയുള്ളതെല്ലാം ഒന്ന് പഠിക്കാം, എല്ലാം നമുക്കൊന്ന് വായിക്കാം. ആത്മോപദേശ ശതകം, ദൈവ ദശകം, അറിവ്, ജാതി മീമാംസ, ജാതി ലക്ഷണം. ഇപ്പൊ ജാതി ബേസ് ചെയ്തിട്ടുള്ളത് രണ്ടെണ്ണം ഉണ്ട് അല്ലെ? ജാതി മീമാംസ, ജാതി മീമാംസയൊക്കെ നിങ്ങൾ ഒരിക്കലും മറക്കത്തില്ല എന്നാണ് വിശ്വസിക്കുന്നത്. ജ്ഞാനദർശനം, നിർവൃതി പഞ്ചാംഗം, കുണ്ടലണിപ്പാട്ട്, തേവരപതികങ്ങൾ, ജീവകാരുണ്യ പഞ്ചകം, കളിനാടകം, വിനായക അഷ്ടകം, ദർശനമാല, അദ്വൈത ദീപിക, അനുകമ്പ ദശകം, ശിവശതകം, ജനനി നവരത്ന മഞ്ജരി ആൻഡ് ശ്രീകൃഷ്ണ ദർശനം. ഓക്കെ, അപ്പൊ ഇതില് ആത്മോപദേശ ശതകം, ദൈവദശകം, ജാതിമീമാംസ, ദർശനമാല ആൻഡ് ശിവശതകം ഇത്രയും ഉറപ്പായിട്ട് ഓർത്ത് വെക്കുക. ബാക്കി നിങ്ങൾ എഴുതി വെക്കുക കേട്ടോ. എന്നിട്ട് എന്തെങ്കിലും കോഡോ എന്തെങ്കിലും ഈ ജാതി വെച്ചിട്ടുള്ള ജെ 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 ഓർക്കാലോ, ജാതി, ജാതി ലക്ഷണം, ജ്ഞാനദർശനം. ഓക്കെ, അതിൽ ദർശനം, ലക്ഷണം ഇതെല്ലാം ഒരു പാറ്റേണിലാണ് പോകുന്നത്. നിർവൃതി പഞ്ചാംഗം, പഞ്ചാംഗം ബേസ് ചെയ്തിട്ടുള്ള രണ്ടെണ്ണം ഉണ്ടല്ലേ? നിർവൃതി പഞ്ചാംഗവും വന്നു, ജീവകാരുണ്യ പഞ്ചാംഗവും വന്നു. ഓക്കെ, പിന്നെ ഈ കളിനാടകം ആൻഡ് വിനായക അഷ്ടകം, ഇതും എ എം എ എം വെച്ച് അവസാനിക്കുന്നതിനല്ലേ. ദർശനമാല, ശിവ ശിവശതകം, ആത്മോപദേശ ശതകം, ഇത് മൂന്നും ഒരുപോലെ ഓർത്ത് വെക്കുക. അദ്വൈത ദീപിക, അനുകമ്പ ദശകം, ആ ദശകം എവിടെയൊക്കെ വന്നു നമുക്ക്? ദൈവദശകം ആൻഡ് അനുകമ്പ ദശകം. പിന്നെ ജനനി നവരത്ന മഞ്ജരി ആൻഡ് ശ്രീകൃഷ്ണ ദർശനം. ഓക്കെ, നെക്സ്റ്റ് അതോടെ നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് കഴിഞ്ഞു. ഇനി തൈക്കാട് അയ്യെ കുറിച്ചിട്ടാണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ, തൈക്കാട് അയ്യ, ശുഭരായൻ എന്നാണ് അദ്ദേഹത്തിനെ അറിയപ്പെടുന്നത്. ശുഭരായൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ശൈവപ്രകാശ സഭയൊക്കെ സ്ഥാപിച്ച വ്യക്തിയാണ് നമ്മുടെ തൈക്കാട് അയ്യ ഗുരു. ബർത്ത് പ്ലേസ് നോക്കുക, നഗളാപുരമാണ്. നഗളപുരമാണ്, തമിഴ്നാട്. അപ്പൊ നിങ്ങൾ ഇംഗ്ലീഷിലായതുകൊണ്ട് നിങ്ങൾ ആ ഒരു സ്പെല്ലിംഗ് മാത്രം നോക്കിയാൽ മതി. ഓക്കെ, മലയാളം ആണെങ്കിൽ നമുക്ക് ആ കറക്റ്റ് പേരാണ്. അപ്പൊ നഗളപുരം എന്നാണ്, തമിഴ്നാട്ടിലാണ് ആ ഒരു സ്ഥലം, അദ്ദേഹം ജനിച്ച സ്ഥലം. അപ്പൊ പ്രീവിയസ് ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Born in eighteen fourteen, father Muthukumaran and mother Rukmini Ammal. Okay, spouse Kamalammal, അദ്ദേഹത്തിന്റെ ഭാര്യ കമലമ്മാളായിരുന്നു. ഒറിജിനൽ നെയിം ശുഭരയ്യനാണ്. ശുഭരായൻ, ശുഭരായൻ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. അദ്ദേഹത്തിനെ ശിവരാജയോഗി എന്നുകൂടി അറിയപ്പെട്ടിരുന്നു. ശിവരാജയോഗി എന്ന് അറിയപ്പെട്ടിരുന്നത് നമ്മുടെ തൈക്കാട് അയ്യയാണ്. People called him respectfully as Superintendent Ayya. Important ആണ്, സൂപ്രണ്ടിന്റന്റ് അയ്യ എന്നാണ് നമ്മുടെ തൈക്കാട് അയ്യ ബഹുമാനം കൊണ്ട് ആളുകൾ വിളിച്ചിരുന്ന പേരാണ്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന് ഹഠയോഗോപദേഷ്ട എന്നുകൂടി അറിയപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഹഠയോപദേഷ്ട, അപ്പം അതും പഠിച്ചു വെക്കുക. ശുഭരായൻ എന്ന അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണ്? ശുഭരായനാണ്. ശിവരാജ യോഗി എന്നും ഇദ്ദേഹത്തിനെ അറിയപ്പെട്ടിരുന്നു. സൂപ്രണ്ടിന്റെ അയ്യ, അതേപോലെ തന്നെ ഹഠയോഗോപദേഷ്ട. ഇത് ഇത്രയും നമ്മുടെ തൈക്കാട് അയ്യയുടെ പേരുകളാണ്. ഓക്കെ, The yoga guru of Thycaud Ayya Sachidananda Swamikal. യോഗയിൽ അദ്ദേഹത്തിന്റെ ഗുരുവായിരുന്നു നമ്മുടെ സച്ചിദാനന്ദ സ്വാമികൾ. പന്ത്രണ്ട് വയസ്സായപ്പോൾ അദ്ദേഹത്തിന് ഒരു സ്പിരിച്വൽ എൻലൈറ്റ്മെന്റ് കിട്ടി. അത് അദ്ദേഹം അദ്ദേഹത്തിന് സച്ചിദാനന്ദ മഹാരാജ മഹാരാജന്റെ കയ്യിൽ നിന്നാണ് കിട്ടുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ശ്രീ ചിത്തി പ്രതീഷ്. ഇത് ഈ രണ്ട് വ്യക്തികളുടെ കയ്യിൽ നിന്നുമാണ് സ്പിരിച്വൽ എൻലൈറ്റ്മെന്റ്, ഓക്കെ, ഒരു സ്പിരിച്വൽ അവബോധം അദ്ദേഹത്തിന് ഉണ്ടാവുന്നത്. ഓക്കെ, അതിപ്പോ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള രണ്ട് പേരാണ്. ഫേമസ് വർക്ക്സ് അദ്ദേഹത്തിന്റെ ബ്രഹ്മോത്തര കണ്ഠം കാണ്ഡം, രാമായണം ബലകാണ്ഡം ആൻഡ് പഴനി വൈഭവം, തിരുവാരൂർ മുരുകൻ, എന്റെ കാശിയാത്ര. എന്റെ കാശിയാത്ര ഒരു ട്രാവലോഗാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ തൈക്കാട് അയ്യ പറയുമ്പോൾ ഓർക്കേണ്ടതാണ്. ഇതുകൂടാതെ അദ്ദേഹത്തിന്റെ കുറച്ച് ഇത് രാമായണം രാമായണം പാട്ട് ഇതും പ്രധാന രചനകളാണ്. ബ്രഹ്മോത്തരകാണ്ഡ ഇതിനകത്തിനുണ്ടല്ലേ, ഉജ്ജയിനി മഹാകാളി പഞ്ചരത്നം, ഹനുമാൻ പാമലൈ, ഇതൊക്കെ നമ്മുടെ തൈക്കാട് അയ്യ ഗുരുവിന്റെ രചനകളാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ ഒരു ലിസ്റ്റ് തന്നെയുണ്ട്, ഇതൊന്ന് നോക്കാം. ശ്രീനാരായണ ഗുരുവാണ് ആദ്യത്തേത്. ഓക്കെ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, സ്വാതി തിരുനാൾ, ഇത്രയും പേരാണ് നമ്മൾ പ്രധാനമായിട്ട് പറയുന്ന ശിഷ്യന്മാര്. ഓക്കെ, ഇതുകൂടാതെ resident M C Grigor, Shyamaprakasha Yogini Amma, A R Rajarajavarma, Chithramezhuthu Ravi Ravi Varma and Pettah Fernandez. ഇത്രയും പേര് നമ്മുടെ തൈക്കാട് അയ്യ ഗുരുവിന്റെ ശിഷ്യന്മാരായിരുന്നു. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമുക്ക് തൈക്ക ആ ഇനിയുണ്ടല്ലേ. പന്തിഭോജനം പന്തിഭോജനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ തൈക്കാട് അയ്യാണ്. ഓക്കെ, അതൊരു സോഷ്യൽ യൂണിയൻ ആണ്. അതായത് ഒരു ഡിഫറെന്റ് ഒരു മതം അല്ലെങ്കിൽ ജാതി ജാതി നോക്കാതെ എല്ലാരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ഡൈനിങ് ഡൈനിങ് ടുഗദർ ഒരു മീൽ പ്രോഗ്രാമാണ് ഈ പന്തിഭോജനം. ഇത് കൊണ്ടുവന്നത് തൈക്കാട് അയ്യാണ്. ശ്രീ ചിത്തിര തിരുനാള് ഒരു ശിവ ടെമ്പിള് പണിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ അയ്യ ഗുരുവിന്റെ സമാധി സമാധിയോടനുബന്ധിച്ച് ഒരു ശിവപ്രതിഷ്ഠ ചെയ്തിട്ടുണ്ടായിരുന്നു. ശിവക്ഷേത്രം തൈക്കാടിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ശ്രീ ചിത്തിര തിരുനാളാണ് ആ ക്ഷേത്രം പണിയുന്നത്. അത് ഒന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർത്തു വെക്കുക. ഇനി തൈക്കാട് അയ്യെ നമ്മൾ ഗ്രേറ്റ് ഗുരു ഓഫ് ഗുരു എന്നാണ് അറിയപ്പെടുന്നത്. Okay, great guru of guru എന്നാണ് നമ്മുടെ തൈക്കാട് അയ്യെ അറിയപ്പെടുന്നത്. He was the first reformer who declared one caste, one religion and one god for man. അതായത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഇത് പറഞ്ഞത് ഇപ്പൊ എവിടെ നിന്നാണെന്ന് വന്നതെന്ന് മനസ്സിലായോ? തൈക്കാട് അയ്യ ആണ് അദ്ദേഹത്തിന്റെ ഗുരു അല്ലെ? ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുവാണ് തൈക്കാട് അയ്യ. അപ്പൊ ഈ തൈക്കാട് അയ്യ ആണ് ഈ കാര്യം നമ്മുടെ ശ്രീനാരായണ ഗുരുവിനോട് പറയുന്നത്. ശ്രീനാരായണ ഗുരു പിന്നീട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും. ഓക്കെ, പക്ഷെ നമുക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് ഗുരുവിന്റെ പേരാണെങ്കിലും തൈക്കാട് അയ്യാണ് ഈ ഒരു കാര്യം പ്രൊപ്പഗേറ്റ് ചെയ്തത്.
He founded Shaiva Praksha Sabha. Okay, Shaiva Praksha Sabha രൂപീകരിച്ചതും ആരാണ്? തൈക്കാട് അയ്യാണ്. ചാള തിരുവനന്തപുരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. He is known as the first social reformer of Kerala. Previous year question ആണ്. ഫസ്റ്റ് സോഷ്യൽ റീഫോമർ, കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ സോഷ്യൽ റിഫോമർ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? നമ്മുടെ തൈക്കാട് അയ്യാണ്. He delivered his discourses regularly at Ashtapradhan Sabha in Chennai. ചെന്നൈയിലുള്ള അഷ്ടപ്രധാൻ സഭയിൽ വെച്ചിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയതും. Ashtapradhan Sabha, okay, Ashtapradhan Sabha is related to Thycaud Ayya. He gave equal importance to spirituality and materialism. Okay, സ്പിരിച്വാലിറ്റിക്കും മെറ്റീരിയലിസത്തിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന മനുഷ്യനാണ് നമ്മുടെ ഈ Thycaud Ayya. Elite people call him Panali Paraya. Okay, Panali പറയെന്നും തൈക്കാട് അയ്യെ ആളുകൾ വിളിച്ചിട്ടുണ്ട്. Okay, he was the manager and superintendent of Thycaud Residency. Thycaud റെസിഡൻസിന്റെ മാനേജറും സൂപ്പറിന്റന്റും ആണ് നമ്മുടെ Thycaud Ayya. And he was also known as Superintendent Ayya. Superintendent Ayya എന്ന് വിളിച്ചതിന്റെ കാരണം കൂടി അതാണ്. മരണം നടന്നത് നയൻറ്റീൻ നോട്ട് നയനിലാണ്.